എല്ലാവർക്കും diver malluവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികളിൽ ഒട്ടുമിക്ക ആൾക്കാരും കടൽ കണ്ടിട്ടുണ്ടെങ്കിലും കപ്പലുകൾ ദൂരെ നിന്നും മാത്രമേ നോക്കിക്കാണാനേ ഒട്ടുമിക്ക ആൾക്കാർക്കും കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇതിലൊന്ന് കയറുവാനോ ഇതിലെ കാഴ്ചകൾ കാണാനോ ചുരുക്കം ചിലർക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഒരുപാട് ആൾക്കാർ കപ്പലിൻ്റെ ഉൾഭാഗവും ക്യാപ്റ്റൻ്റെ വീൽ ഹൗസുമൊക്കെ വീഡിയോയിലൂടെ നമ്മളെ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു കപ്പലിൻ്റെ അണ്ടർ വാട്ടർ വ്യൂ ആണ്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇന്നുള്ളത് യു എ ഇയിലെ ഖോർഫക്കാൻ ആങ്കറേജിൽ നങ്കൂരമിട്ടിരിക്കുന്ന ഒരു ഷിപ്പിൻ്റെ അടുത്താണ്. ഈ കാണുന്നതാണ് ഷിപ്പിൻ്റെ ഏറ്റവും ഫോർവേഡ് സൈഡ്. ഇതിന് നമ്മൾ ബോ ഏരിയ എന്നാണ് പറയുന്നത്. ഈ മുകളിൽ കാണുന്ന രണ്ടെണ്ണം ഷിപ്പിൻ്റെ ആങ്കറുകളാണ്. ഒന്നിന് നമ്മൾ സ്റ്റാർബോർഡ് സൈഡ് ആങ്കർ എന്നും മറ്റേതിന് പോർട്ട് സൈഡ് ആങ്കർ എന്നുമാണ് പറയുന്നത്. ഈ ആങ്കറുകൾ ഉപയോഗിച്ചാണ് കപ്പലുകൾ കടലിൽ നിർത്തിയിടാൻ സഹായിക്കുന്നത്. കപ്പലിൻ്റെ ഈ ഫോർവേഡ് സൈഡിനെ നമ്മൾ ബൾബോസ് ബോ ഏരിയ എന്നാണ് പറയുന്നത്. ഈ കപ്പലിന് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിർമ്മിച്ച ഒരു കപ്പലാണിത്. അതുപോലെ തന്നെ ഇതൊരു ക്രൂഡ് ഓയിൽ ടാങ്കർ കപ്പലാണ്. ഇതിപ്പോൾ ഫുള്ളി ലോഡഡാണ്. ഇരുപത് മീറ്ററോളം ഡ്രാഫ്റ്റ് ഉണ്ട് ഇതിന്. ഇരുപത് മീറ്റർ അല്ലെങ്കിൽ അറുപത്തിയാറ് അടി. ഈ താഴ്ചയിൽ അണ്ടർ വാട്ടർ ഡൈവേഴ്സിന് നാൽപ്പത്തിയെട്ട് മിനിറ്റ് മാത്രമേ കപ്പലിനടിയിലെ ജോലികൾ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. നാൽപ്പത്തിയെട്ട് മിനിറ്റിൽ കൂടുതൽ ഡൈവ് ചെയ്യുകയാണെങ്കിൽ ഡി സി എസ്, അതായത് ഡീകംപ്രഷൻ സിക്നസ് പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകും. എന്താണ് ഡി സി എസ് എന്ന് നമുക്ക് നോക്കാം. ശ്വാസകോശം, തോളുകൾ, കാലുകൾ എന്നിവിടങ്ങളിൽ വേദന ഉണ്ടാവുകയും ശ്വാസം മുട്ടൽ, ബോധക്ഷയം എന്നിവ ഉണ്ടാവുകയും ചെയ്യും. ഈ പറഞ്ഞ സമയപരിധിയിൽ കൂടുതൽ ഡൈവ് ചെയ്യുകയാണെങ്കിൽ നൈട്രജൻ നാർക്കോസിസ് പോലെയുള്ള രോഗങ്ങളും വന്നുപെടാൻ സാധ്യതയുണ്ട്. നൈട്രജൻ നാർക്കോസിസിൻ്റെ ലക്ഷണങ്ങൾ ബോധക്ഷയം, തലവേദന, ശ്വാസം മുട്ടൽ, ഹൃദയസ്തംഭനം വരെ ഉണ്ടാകാനുള്ള ചാൻസും കൂടുതലാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വെർട്ടിക്കൽ സൈഡിന് ഷിപ്പിൻ്റെ സ്റ്റാർബോർഡ് സൈഡ് വെർട്ടിക്കൽ എന്നാണ് പറയുന്നത്. അല്പം പഴക്കമേറിയ കപ്പലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ വെൽഡിംഗ് സ്ട്രീമുകളും പുറംപാളികളും ചെറുതായി തുരുമ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ കാണുന്നതാണ് കപ്പലിൻ്റെ അടിത്തട്ട്, അതായത് ഫ്ലാറ്റ് ബോട്ടം ഏരിയ എന്നാണ് ഇതിന് പറയുന്നത്. ഈ ഫ്ലാറ്റ് ബോട്ടത്തിലാണ് കപ്പലുകളുടെ സെൻസറുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. ഫോർവേഡ് ഏരിയയിലോ അല്ലെങ്കിൽ സ്റ്റേൺ ഏരിയയിലോ ഫ്ലാറ്റ് ബോട്ടത്തിലായാണ് കപ്പലുകളുടെ സെൻസറുകൾ കണ്ടുവരുന്നത്. ഈ കാണുന്നത് കപ്പലിലെ ഒരു സെൻസറാണ്. ഇതിന് എക്കോ സൗണ്ടർ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഫിഷ് ഫൈൻഡർ സെൻസർ എന്നും ഇതിന് പറയുന്നു. ഈ സെൻസർ ഉപയോഗിച്ച് നമുക്ക് ജലത്തിൻ്റെ അടിത്തട്ടിലെ രൂപഘടനയും മത്സ്യങ്ങളുടെ സ്ഥാനവും കണ്ടെത്താൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ജലത്തിലെ ആഴമളക്കാനും ഇത് ഉപയോഗിക്കുന്നു. ഇനിയും നമുക്ക് ഈ കപ്പലിൻ്റെ അടിത്തട്ടിൽ നിന്നും ഇതിൻ്റെ പോർട്ട് സൈഡിലേക്ക് പോകാം.
ഈ കാണുന്ന പായലുകളെ മറൈൻ ഗ്രോത്ത് എന്നാണ് പറയുന്നത്. കപ്പലിൻ്റെ അടിത്തട്ടിൽ വളരുന്ന ജീവികളെയും അവയുണ്ടാക്കുന്ന ഒരു ആവാസ വ്യവസ്ഥയുമാണ് നമ്മൾ മറൈൻ ഗ്രോത്ത് എന്ന് പറയുന്നത്. കപ്പലിൻ്റെ അടിയിൽ ജീവിക്കുന്ന ഈ ജീവജാലങ്ങളെ ബയോഫൗളിംഗ് എന്നാണ് വിളിക്കുന്നത്. എന്തെല്ലാം ജീവജാലങ്ങളാണ് ജീവിക്കുന്നത് നോക്കിയാൽ ബാർണിക്കിൾസ്, മസിൽസ്, ഹൈഡ്രോയിഡ്സ്, പായലുകൾ, ചിപ്പികൾ, അതുപോലെ തന്നെ ഞണ്ടുകൾ എന്നിവയെല്ലാം കപ്പലിൻ്റെ അടിത്തട്ടിലെ ഒരു ആവാസ വ്യവസ്ഥയാണ്. ഇവ കപ്പലിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും ഇന്ധന ഉപയോഗം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കപ്പലിൻ്റെ പോർട്ട് സൈഡിലെ ബിൽജ് കീൽ ആണ്. ഈ കാണുന്ന ബിൽജ് കീലിൻ്റെ സ്റ്റാർട്ടിങ്ങിനെ നമ്മൾ ലീഡിംഗ് എഡ്ജ് ബിൽജ് കീൽ എന്നാണ് പറയുന്നത്. ഇത് കപ്പലിൻ്റെ രണ്ട് സൈഡിലും, അതായത് പോർട്ട് സൈഡിലും സ്റ്റാർബോർഡ് സൈഡിലുമായി കണ്ടുവരുന്നു. ഇതിൻ്റെ ഉപയോഗം എന്തെന്നാൽ ഇത് കപ്പലിനെ കടലിൽ സ്ഥിരമായി നിർത്തുന്നതിനും കപ്പലിൻ്റെ റോളിംഗ് ചലനം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് കപ്പലിൻ്റെ പോർട്ട് സൈഡിലെ മിഡ് ഷിപ്പ് ഏരിയയിലേക്കാണ്. ഇവിടെയും നമുക്ക് കാണാം ഇതിൻ്റെ താഴ്ച, അതായത് ഡ്രാഫ്റ്റ് ഇരുപത് മീറ്ററോളം ഉണ്ട്. ഇനി നമുക്ക് ഈ പോർട്ട് സൈഡ് വെർട്ടിക്കൽ ഏരിയയിൽ നിന്നും ക്രോസ് ചെയ്ത് സ്റ്റാർബോർഡ് സൈഡ് വെർട്ടിക്കൽ ഏരിയയിലേക്ക് പോകാം. ഇപ്പോൾ ഈ ഫ്ലാറ്റ് ബോട്ടത്തിൽ അവിടെയും ഇവിടെയും കാണുന്ന വെള്ള സാധനങ്ങൾ നിങ്ങൾ കണ്ടോ? ഇതിനാണ് അക്വാ ബാർണിക്കിൾസ് എന്ന് പറയുന്നത്. ഈ നൂല് പോലെയുള്ളതിന് ട്യൂബെംസ് എന്നുമാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഫ്ലാറ്റ് ബോട്ടത്തിൽ നിന്നും ക്രോസ് ചെയ്ത് സ്റ്റാർബോർഡ് സൈഡ് വെർട്ടിക്കൽ ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് സ്റ്റാർബോർഡ് സൈഡിലെ ബിൽജ് കീലിൻ്റെ ലീഡിംഗ് എഡ്ജ് ഏരിയ. ബിൽജ് കീലിൻ്റെ ലീഡിംഗ് എഡ്ജ് കഴിഞ്ഞ് നേരെ ബാക്കിലേക്ക് വരുമ്പോൾ അതിൻ്റെ അവസാന ഭാഗത്തിന് പറയുന്നതാണ് ബിൽജ് കീലിൻ്റെ ട്രെയിലിംഗ് എഡ്ജ് ഏരിയ. ഞാൻ അല്പം മുമ്പേ പറഞ്ഞ മറൈൻ ഗ്രോത്തിൽപ്പെടുന്ന അക്വാ ബാർണിക്കിൾസ് ആണ് ഈ കാണുന്നത്. അതിൽ നല്ല വലുപ്പമുള്ള അക്വാ ബാർണിക്കിൾസ് ആണിത്. അതിൻ്റെ കൂട്ടത്തിലായിട്ട് ചെറിയ ഷെല്ലുകളും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ അക്വാ ബാർണിക്കിൾസിൻ്റെ പുറന്തോടിനുള്ള ജീവനുള്ള ജീവജാലങ്ങൾ വസിക്കുന്നുമുണ്ട്. ഇനി നമുക്ക് സ്റ്റാർബോർഡ് സൈഡ് ട്രെയിലിംഗ് എഡ്ജിൽ നിന്നും ക്രോസ് ചെയ്ത് പോർട്ട് സൈഡ് ട്രെയിലിംഗ് എഡ്ജിലേക്ക് പോകാം. ഇവിടെ നിന്നും നേരെ പുറകിലേക്ക്, അതായത് സ്റ്റേൺ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഫ്ലാറ്റ് ബോട്ടത്തിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് സീ ചെസ്റ്റുകൾ കാണാൻ സാധിക്കും. ഇത് ട്രെയിലിംഗ് എഡ്ജ് കഴിഞ്ഞ് പോകുമ്പോൾ ഒന്നെങ്കിൽ വെർട്ടിക്കൽ സൈഡിൽ അല്ലെങ്കിൽ ഇതുപോലെ ഫ്ലാറ്റ് ബോട്ടത്തിലായിട്ടാണ് സീ ചെസ്റ്റുകൾ കണ്ടുവരുന്നത്. ഇനി എന്താണ് സീ ചെസ്റ്റുകൾ എന്ന് നമുക്ക് നോക്കാം. കപ്പലിൻ്റെ അടിത്തട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ടാങ്കാണ് ഇത്. ഇത് കടലുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. കപ്പലിൻ്റെ കൂളിംഗ് സിസ്റ്റത്തിന് തണുപ്പിക്കാൻ കടലിൽ നിന്നും വെള്ളമെടുക്കുന്നവയാണ് സീ ചെസ്റ്റുകൾ. ഇപ്പോൾ നമ്മൾ കപ്പലിൻ്റെ ഫ്ലാറ്റ് ബോട്ടത്തിൽ കണ്ടതുപോലെ തന്നെ കപ്പലിൻ്റെ വെർട്ടിക്കൽ സൈഡിലും സീ ചെസ്റ്റുകൾ കാണുന്നു. സീ ചെസ്റ്റിൻ്റെ ഈ ഗേറ്റിങ്സിലെല്ലാം പറ്റിപ്പിടിച്ചിരിക്കുന്ന അക്വാ ബാർണിക്കിൾസ് ആണ്. ഇത് ഒരുപാടായാൽ സീ ചെസ്റ്റിലേക്ക് വെള്ളം കയറുന്നത് തടസ്സപ്പെടും. അതിനായി അണ്ടർ വാട്ടർ ഡൈവേഴ്സിനെ ഉപയോഗിച്ചാണ് ഇവ ക്ലീനാക്കുന്നത്.
കപ്പലിൻ്റെ സ്റ്റേൺ ഏരിയ കഴിഞ്ഞ് പുറകിലേക്ക് വരുമ്പോൾ പ്രോപ്പല്ലർ കാണാൻ സാധിക്കും. അതിൻ്റെ പുറകിലായുള്ള ഈ ആവരണത്തെയാണ് റോപ്പ് ഗാർഡ് എന്ന് പറയുന്നത്. പ്രോപ്പല്ലറിൻ്റെ ഷാഫ്റ്റിനെ റോപ്പുകളിൽ നിന്നും മറ്റു വസ്തുക്കളിൽ നിന്നും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പ്രോപ്പല്ലറിൻ്റെ പിന്നിലായി റോപ്പ് ഗാർഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പ്രോപ്പല്ലർ എന്താണെന്ന് നോക്കാം. ഇതാണ് ഒരു പ്രോപ്പല്ലർ. കപ്പലുകളെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു യന്ത്രഭാഗമാണ് പ്രോപ്പല്ലറുകൾ. പ്രോപ്പല്ലറുകൾ കറങ്ങുമ്പോൾ അത് ജലത്തെ പിന്നോട്ട് തള്ളുകയും ഈ പ്രവർത്തനം കപ്പലിനെ മുന്നോട്ട് ചലിക്കാൻ പ്രേരണ നൽകുകയും ചെയ്യുന്നു. പ്രോപ്പല്ലറിൻ്റെ ഈ മധ്യഭാഗത്തെ നമ്മൾ ബോസ് ഹബ് എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള ഈ ബ്ലേഡുകളെ നമ്മൾ പ്രോപ്പല്ലർ ലീഫ് എന്നുമാണ് പറയുന്നത്. കപ്പലിൻ്റെ എഞ്ചിനിൽ നിന്നും ഒരു ഷാഫ്റ്റ് മുഖേനയാണ് പ്രോപ്പല്ലറുകളെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. പ്രോപ്പല്ലറുകൾ പൊതുവെ മൂന്ന് തരമുണ്ട്. ഫിക്സഡ് പിച്ച് പ്രോപ്പല്ലറുകൾ, വേരിയബിൾ പിച്ച് പ്രോപ്പല്ലറുകൾ, കൺട്രോളബിൾ പിച്ച് പ്രോപ്പല്ലറുകൾ. നിങ്ങൾ ഈ കാണുന്നത് ഒരു ഫിക്സഡ് പിച്ച് പ്രോപ്പല്ലറാണ്. പ്രോപ്പല്ലർ കഴിഞ്ഞ് പിന്നിലേക്ക് വന്നാൽ ഇനിയും കാണുന്നത് റഡറാണ്. ഇനി എന്താണ് റഡർ എന്ന് പറയാം. കപ്പലിനെ തിരിയുവാൻ ഉപയോഗിക്കുന്ന ഒരു ഭാഗമാണ് റഡർ. ഇത് കപ്പലിൻ്റെ പിൻഭാഗത്ത് പ്രോപ്പല്ലറിൻ്റെ പിന്നിലായാണ് സ്ഥാപിച്ചിരിക്കുന്നത്. റഡർ ഒരു ദിശയിലേക്ക് തിരിയുമ്പോൾ പ്രോപ്പല്ലറിൽ നിന്നും വരുന്ന ജലത്തിൻ്റെ ഒഴുക്കിനെ അത് മാറ്റുന്നു. അതുവഴി കപ്പലുകൾക്ക് തിരിയുവാൻ സാധിക്കുന്നു. റഡറിൻ്റെ വെർട്ടിക്കൽ സൈഡിലായി കാണുന്ന ഈ ബോൾട്ട് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്ന പ്ലേറ്റാണ് ഇൻസ്പെക്ഷൻ കർവ് പ്ലേറ്റ്. റഡറിൻ്റെ ഉള്ളിലെ കംപ്ലൈൻറ്റുകൾ നോക്കുവാനും റീഡിങ്ങുകൾ എടുക്കുവാനും വേണ്ടിയാണ് ഈ പ്ലേറ്റ് ഇവിടെ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. റഡറിൻ്റെ വെർട്ടിക്കൽ സൈഡിൽ ഈ ബോൾട്ടുകൾ കാണുന്നത് ആനോഡുകൾ ഫിക്സ് ചെയ്തിരുന്ന ഭാഗമാണ്. എന്നാൽ ഇവ പൂർണ്ണമായും ദ്രവിച്ചു പോയിരിക്കുന്നു. ഇനി എന്താണ് ആനോഡുകൾ എന്ന് നോക്കാം. കപ്പലിൻ്റെ ലോഹഭാഗങ്ങളെ ദ്രവിക്കലിൽ നിന്നും സംരക്ഷിക്കുന്ന ഒരു ഇലക്ട്രോ കെമിക്കൽ ഉപകരണമാണ് ആനോഡുകൾ. ഇനി നമുക്ക് റഡറിൻ്റെ ഏറ്റവും ഫ്ലാറ്റ് ബോട്ടം ഏരിയയിലേക്ക് പോകാം. ഇവിടെ കാണുന്ന ഇതിന് പറയുന്നതാണ് ട്രെയിൻ പ്ലഗ്. റഡറിൻ്റെ ട്രെയിൻ പ്ലഗ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ ധർമ്മം എന്തെന്നാൽ റഡറിനുള്ളിലുള്ള വെള്ളമോ എണ്ണയോ പുറന്തള്ളുവാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് റഡറിൻ്റെ ഏറ്റവും പിന്നിലേക്ക് പോകാം. റഡറിൻ്റെ ഏറ്റവും പിന്നിലെ ഈ ഏരിയയ്ക്ക് പറയുന്നതാണ് റഡറിൻ്റെ ട്രെയിലിംഗ് എഡ്ജ് ഏരിയ. ഇവിടെയെല്ലാം ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞ മറൈൻ ഗ്രോത്ത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അക്വാ ബാർണിക്കിൾസും അതുപോലെയുള്ള ചെറു ജീവികളുമാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് പോകാം. ഇത് റഡറിൻ്റെ ഷാഫ്റ്റ് വരുന്ന ഏരിയയാണ്. ഇപ്പോൾ നിങ്ങളീ കണ്ടതാണ് ഒരു കപ്പലിൻ്റെ under water full view. Commercial diving ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും കൊമേഴ്ഷ്യൽ ഡൈവിംഗ് ഫീൽഡിൽ തന്നെ ഉള്ളവർക്കും എൻ്റെ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.